നമസ്കാരം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തെ പേടിക്കേണ്ടവർ പേടിച്ചാൽ മതിയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. നിയമപരമായി ഇ ഡി നടത്തുന്ന അന്വേഷണങ്ങൾക്ക് ആരും എതിരല്ല. ബി ജെ പി ഭരണത്തിൽ ദേശീയ അന്വേഷണ ഏജൻസികളുടെ പൊതു അവസ്ഥയെക്കുറിച്ച് നേരത്തെ തന്നെ സി പി എം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലപാട് ശരിവയ്ക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അനുദിനം രാജ്യത്ത് നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ വീണ വിജയന് എതിരായ ഇ ഡി കേസിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. ബൊഫേഴ്സ്, സ്പെക്ട്രം അഴിമതികൾ പോലെ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാന പ്രശ്നമാണ് ഇലക്ട്രൽ ബോണ്ട്. ഇത് അങ്ങേയറ്റത്തെ അഴിമതിയാണെന്ന നിലപാട് തുടക്കം മുതൽ സ്വീകരിച്ച പാർട്ടിയാണ് സി പി എം. ബോണ്ട് വഴി ഫണ്ട് സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന നിലപാടെടുത്ത പ്രസ്ഥാനമാണ് സി പി എം. തിരഞ്ഞെടുപ്പ് കടപ്പത്രം വഴി ബി ജെ പിക്കാണ് ഏറ്റവും കൂടുതൽ പണം കിട്ടിയത്. എന്താണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ മിണ്ടാത്തത്? കോൺഗ്രസിന് മിണ്ടാൻ പറ്റില്ല. അവരും അഴിമതിപ്പണം വാങ്ങിയിട്ടുണ്ട്. ആയിരം കോടിയിലധികം രൂപ കോൺഗ്രസ് വാങ്ങി. ഇപ്പോൾ കോൺഗ്രസ് പറയുന്നു തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പണമില്ലെന്ന്. ഈ ആയിരം കോടിയൊക്കെ എവിടെ പോയെന്നും മുഹമ്മദ് റിയാസ് ചോദിച്ചു.